എടാ മക്കളെ, എന്റെ വീഡിയോക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും എന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ റഷായിട്ട് തന്നെയാണ് ഈ കണ്ടന്റ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ മാത്രമേ റഷായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അതിന് ഞാൻ നിങ്ങളോടെല്ലാം അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിലേക്ക് ഒരു താരത്തിനെ കൊണ്ടുവരുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ വ്യാപകമായിട്ട് വരുന്നതിനിടയിൽ വെച്ചിട്ട് ചെന്നൈയിൻ എഫ്സിയുടെ പ്രതിരോധ നിരയിലെ യുവതാരമായിട്ടുള്ള 21 വയസ്സുള്ള ബികാഷ് യുംനം എന്ന താരവുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്ത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വെറും റിപ്പോർട്ടുകളൊന്നുമല്ല, ഖേൽനോ പോലെയുള്ള മാധ്യമങ്ങൾ ഇത് ഏറെക്കുറെ സ്ഥിരീകരിച്ച് തന്നെയാണ് അപ്ഡേറ്റ് പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. അപ്പം ബികാഷ് യുംനം ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. സാധാരണ തള്ളുന്നതാണ്, ഞാൻ തള്ളാനുള്ള മൈൻഡും എനിക്കില്ല. അപ്പം മറീന മച്ചാൻസിന് വേണ്ടി പ്രതിരോധ നിരയിൽ അത്യാവശ്യം മികച്ച ഭേദപ്പെട്ട പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബികാഷ് യുംനം എന്ന 24 വയസ്സായ 21 വയസ്സുകാരനായിട്ടുള്ള യുവ ഇന്ത്യൻ പ്രതിരോധ നിര താരത്തിനെ അടുത്ത സീസൺ മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കാണാം. അപ്പോൾ മറ്റ് ടീമുകൾ താരത്തിന് വേണ്ടി നടത്താനുള്ള ശ്രമങ്ങൾക്കെല്ലാം വളരെ നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് തടയിട്ടത് കൊണ്ട് തന്നെ വേണമെങ്കിൽ ഇതിനെ ഒരു നല്ല നീക്കം എന്ന് വിശേഷിപ്പിക്കാം. I repeat the word, വേണമെങ്കിൽ മാത്രം ഇതിനെ ഒരു നല്ല നീക്കം.